ഗണപതിയെ വെച്ച വിളക്കും ഗണപതിയെ, ഞാനീതാ നിൻ പാദം കൈതൊഴുന്നേൻ, ഞാനീതാ നിൻ പാദം കൈതൊഴുന്നേൻ,
ഞാനീതാ നിൻ പാദം കൈതൊഴുന്നേൻ, ഞാനീതാ നിൻ
പാദം കൈതൊഴുന്നേൻ. ആനേമുഖവും ഗണപതിയെ, ഞാനീതാ നിൻ പാദം കൈതൊഴുന്നേൻ. ആനേമുഖവും ഗണപതിയെ, ഞാനീതാ നിൻ പാദം കൈതൊഴുന്നേൻ. വാണി സരസ്വതി വായ് മകളെ, വാണി സരസ്വതി വായ് മകളെ, വാണി സരസ്വതി വായ് മകളെ, വാണി സരസ്വതി വായ് മകളെ, വാണിടും നിന്നോടെ നാവു തന്നിൽ, വാണിടും നിന്നോടെ നാവു തന്നിൽ, വാണിടും നിന്നോടെ നാവു തന്നെ, വാണിടും നിന്നോടെ നാവു തന്നെ. ഇന്നോ കളിക്കു വരം തരണം, നാളെ കളിക്കെഴുന്നള്ളണം. ഇന്നോ കളിക്കു വരം തരണം, നാളെ കളിക്കെഴുന്നള്ളണം. അന്ത്യോളം പാടിക്കളിച്ചവർക്ക് മെയ്യേ ഗുരുവെ തുണച്ചിടണം. അന്ത്യോളം പാടിക്കളിച്ചവർക്ക് മെയ്യേ ഗുരുവെ തുണച്ചിടണം. പുണ്യാവാരുണ്യവാനത്തകത്തേഴുണ്യാവാനത്തിലെ സീതാദേവി,
പുണ്യാവാനുണ്യാവാനത്തകത്തെ പുണ്യാവാനത്തിലെ സീതാദേവി.
പുണ്യാചിറക്കലും ചെല്ലും നേരം, പുണ്യാചിറക്കലും ചെല്ലും നേരം,
പുണ്യാചിറക്കലും ചെല്ലും നേരം, പുണ്യാചിറക്കലും ചെല്ലും നേരം.
കൽകൈ നനയ്ക്കുന്നു സീതാദേവി, കൽകൈ നനയ്ക്കുന്നു സീതാദേവി,
കാൽകൈ നനയ്ക്കുന്നു സീതാദേവി, കാൽകൈ നനയ്ക്കുന്നു സീതാദേവി.
അപ്പോൾ വരുന്നുണ്ട് ശ്രീരാമേനും, അപ്പോൾ വരുന്നുണ്ട് ശ്രീരാമേനും,
അപ്പോൾ വരുന്നുണ്ട് ശ്രീരാമനും, അപ്പോൾ വരുന്നുണ്ട് ശ്രീരാമനും.
കാട്ടാനയുണ്ട് കരടിയുണ്ട്, കാട്ടാനയുണ്ട് കരടിയുണ്ട്,
കാട്ടാനയുണ്ട് കരടിയുണ്ട്, കാട്ടാനയുണ്ട് കരടിയുണ്ട്.
പോരേണ്ട പോരണ്ട സീതാദേവി, പോരേണ്ട പോരണ്ട സീതാദേവി,
പോരേണ്ട പോരണ്ട സീതാദേവി, പോരേണ്ട പോരണ്ട സീതാദേവി.
കല്ലുണ്ട് മുള്ളുണ്ട് കാനനത്തിൽ, കല്ലുണ്ട് മുള്ളുണ്ട് കാനനത്തിൽ,
കല്ലുണ്ട് മുള്ളുണ്ട് കാനനത്തിൽ, കല്ലുണ്ട് മുള്ളുണ്ട് കാനനത്തിൽ.
ഇങ്ങനെയുള്ള വനത്തകത്തിൽ, ഇങ്ങനെയുള്ള വനത്തകത്തിൽ.
ഇങ്ങനെയുള്ള വനത്തകത്ത്, ഇങ്ങനെയുള്ള വനത്തകത്ത്.
പോരേണ്ട പോരേണ്ട സീതാദേവി, പോരേണ്ട പോരേണ്ട സീതാദേവി.
പോരേണ്ട പോരേണ്ട സീതാദേവി, പോരേണ്ട പോരേണ്ട സീതാദേവി.
കൈകഞ്ഞി തിന്നു പുലർവെ ഞാനും ചോര നീർ വെള്ളം കുടിപ്പെ ഞാനും.
കൈകഞ്ഞി
തിന്നു പുലർവെ ഞാനും ചോര നീർ വെള്ളം കുടിപ്പെ ഞാനും. ആടാപുലി തോലുടുപ്പ ഞാനും, ആടാപുലി തോലുടുപ്പ ഞാനും.
ആടെ പുലത്തോലുടുപ്പ
ഞാനും, ആടാപുലി തോലുടുപ്പ ഞാനും. ഞാനും വരുന്നുണ്ട് ശ്രീരാമേനെ, ഞാനും വരുന്നുണ്ട് ശ്രീരാമേനെ.
ഞാനും വരുന്നുണ്ട് ശ്രീരാമനെ, ഞാനും വരുന്നുണ്ട് ശ്രീരാമനെ.
അപ്പോൾ പറയുന്നു ശ്രീരാമനും, അപ്പോൾ പറയുന്നു ശ്രീരാമനും.
അപ്പോൾ പറയുന്നു ശ്രീരാമനും,
അപ്പോൾ പറയുന്നു ശ്രീരാമനും. പോരേണ്ട പോരേണ്ട സീതാദേവി, പോരേണ്ട പോരേണ്ട സീതാദേവി.
പോരേണ്ട പോരേണ്ട സീതാദേവി, പോരേണ്ട പോരേണ്ട സീതാദേവി.
ശ്രീരാമ ഗോവിന്ദ നാരായണ, ശ്രീരാമ ഗോവിന്ദ നാരായണ.
ശ്രീരാമ ഗോവിന്ദ നാരായണ,
ശ്രീരാമ ഗോവിന്ദ നാരായണ. ശ്രീ വാസുദേവ മുകുന്ദ ഹരേ, ശ്രീ വാസുദേവ മുകുന്ദ ഹരേ.
ശ്രീ വാസുദേവ മുകുന്ദ ഹരേ, ശ്രീ വാസുദേവ മുകുന്ദ ഹരേ.
വിൽവാസാരം തന്നിൽ വണരുളും, വിൽവാസാരം തന്നിൽ വണരുളും.
വിൽവാസാരം തന്നെ വാണരുളും, വിൽവാസാരം തന്നെ.
വില്ലാളി വീര ശ്രീരാമചന്ദ്ര.
വില്ലാളി വീര ശ്രീരാമചന്ദ്ര, വില്ലാളി വീര ശ്രീരാമചന്ദ്ര.
കല്യാണ വാരികേ കാത്തരുളും, കല്യാണ വാരികേ കാത്തരുളും.
കല്യാണ വാരുരേ കാത്തരുളും, കല്യാണ വാരുരേ കാത്തരുളും.
കാരുണ്യമൂർത്തെ ഞാൻ കൈതൊഴുന്നേൻ, കാരുണ്യമൂർത്തെ ഞാൻ കൈതൊഴുന്നേൻ.
കാരുണ്യമൂർത്തി ഞാൻ കൈതൊഴുന്നേ, കാരുണ്യമൂർത്തി ഞാൻ കൈതൊഴുന്നേ.
പുള്ളി മാറിമാനും പൊന്നഴകും, പുള്ളി മാറിമാനും പൊന്നഴകും.
പുള്ളി മാറിമാനും പൊന്നഴകും, പുള്ളി മാറിമാനും പൊന്നഴകും.
തുള്ളിക്കാളിക്കും മാരയങ്ങളും തുള്ളിക്കാളിക്കും മാരയങ്ങളും.
തുള്ളിക്കാളിക്കും മാറിയന്നങ്ങളും തുള്ളിക്കാളിക്കും മാറിയന്നങ്ങളും.
ശൂലങ്ക പാലങ്കാടും തൊടിയും ശൂലങ്ക പാലങ്കാടും തൊടിയും.
ചുരങ്ക പാലങ്കാടം തൊടിയും ചുരങ്ക പാലങ്കാടം തൊടിയും.
ശലേതാരിക്കണം തമ്പുരനെ ശലേതാരിക്കണം തമ്പുരനെ.
ശാലേതാരിക്കണം തമ്പുരാനെ ശാലേതാരിക്കണം തമ്പുരാനെ.